അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു.
നോക്കിയേ, കർത്താവായ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ട് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരമുണ്ട്. യേശു ഭൂമിയിൽ ജീവിച്ച സമയത്ത് ഏതെങ്കിലും ദോഷകരമായ പ്രവൃത്തിക്ക് യേശു കൂട്ടു നിന്നിട്ടുണ്ടോ? കൂട്ടു നിന്നിട്ടുണ്ടോ? ഇപ്പൊ പ്രാർത്ഥനാലയം തന്നെ എടുത്തേ, ആലയത്തിലേക്ക് ചെന്നപ്പോൾ എന്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് എഴുതി, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു എന്ന് പറഞ്ഞ് ഇനി അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അല്ല, തെറ്റ് തെറ്റെന്ന് തിരിച്ചു കൊടുത്ത് അവരെ ഇറക്കേണ്ടവരെ ഇറക്കി വിട്ടു. ഇന്ന് ദൈവത്തിന് വസിക്കാനുള്ള ഒരു പ്രാർത്ഥനാലയമാണ് നമ്മുടെ ഒരു ആലയം അല്ലേ? ഈ കാണുന്ന ശരീരം ദൈവത്തിന് വസിക്കാനുള്ള ഒരു ആലയമാണ്. തിരിച്ചറിയാം. എല്ലാവരും പ്രാർത്ഥനാലയം വയ്ക്കും, പ്രാർത്ഥന ഹോള് ഇവിടെ എല്ലാം മാറാൻ പറ്റുണ്ടോ എന്നൊക്കെ എനിക്ക് ചിന്തിച്ചു. അതല്ല, നമ്മുടെ ഉള്ളിലോട്ട് പോട്ടെ. ഈ മനുഷ്യൻ, ഈ ഉള്ളിലിരിക്കുന്ന മനുഷ്യൻ എന്തെങ്കിലുമൊക്കെ കൂട്ടി സ്വരൂപിച്ച് കൂട്ടി വെക്കുന്നുണ്ടോ? ഇവിടെ എന്തെങ്കിലും സെയിലൊക്കെ നടക്കുന്നുണ്ടോ മറ്റേ പാതാളത്തിലെ പുള്ളിക്കാരനായിട്ട്? എന്റെ ആലയം പ്രാർത്ഥനാലയം. ഇവിടെ നിന്ന് ഉയരേണ്ടത് സ്തുതി സ്തോത്രയാഗങ്ങൾ ഉയരേണ്ടത്, അല്ലാതെ വീട്ടിൽ ചെന്നിട്ട് ഒട്ടുപാല് പറക്കണമെന്ന് ആലോചിച്ചിരിക്കാനല്ല ഇവിടെ വിഷയം. ഇവിടെ ഉള്ളിൽ നിന്ന് വരേണ്ടത് എന്റെ ആലയം പ്രാർത്ഥനാലയം, സ്തോത്രം എന്ന യാഗം അർപ്പിക്കണം. ഭയത്തോടെ ജീവിക്കുന്ന ഒരു ആലയം. ഇവിടെ അശുദ്ധി പാടില്ല, ഇവിടെ വെറുപ്പ് പാടില്ല, വിദ്വേഷം പാടില്ല, പക പാടില്ല, പിണക്കം പാടില്ല. ഇവിടെ ഉണ്ടാകേണ്ടത് ശുദ്ധമായ ദൈവം വെളിപ്പെടുത്തി, ദൈവം എങ്ങനെയാണോ അതുപോലെ ഒരു വിശുദ്ധിയുടെ അനുഭവത്തിലായിരിക്കണം ഇവിടെ നിന്ന്. അപ്പോഴാണ് ഇവിടെ ദൈവത്തിന് വസിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ ആയിരിക്കും ദൈവമക്കൾക്കാണ് സ്വർഗീയ ഭവനത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ 10 വർഷം സൗദി അറേബ്യയിൽ ജോലി ചെയ്ത വ്യക്തിയാണ്, 10 വർഷം. അപ്പോ ലീവിന് വരും, നാട്ടിൽ ലീവിന് വരും. തിരിച്ചു പോകുമ്പോ അമ്മച്ചിയും സൗമ്യൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാല് മീനൊക്കെ വറുത്ത് അച്ചാറൊക്കെ ഇട്ട് തരും. അതുപോലെ ഒരു ചൊറുക്കയിലിരുന്നു പോകും. ഞങ്ങളില്ലേ കട്ടലപ്പോത്ത് ബൈപ്പാസിന്റെ വീട്ടിൽ ചെന്ന് ആ തനിക്കത്താൻ പോണ പറമ്പിക്കടെ വട്ടയിലൊക്കെ കുമ്പളം കൂത്തിയിട്ട് കാന്താരി മുളക് പറിച്ച് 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 നിറച്ച് ഒരു വലിയ ടിന്ന് നിറച്ച് കാന്താരി മുളക്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇങ്ങനെ സൗദിക്ക് കൊണ്ടുപോകാനാണ്. എയർപോർട്ടിൽ ചെന്ന് ബാഗ് പരിശോധിച്ചപ്പോൾ ടിങ് ടിങ് ഇതെങ്ങനെ അവസാനം ഈ പ്ലാസ്റ്റിക് ഒക്കെ മാറ്റി വലിച്ച് പൊട്ടിച്ച് ഇതിന്റെ ഉള്ളിൽ നിന്ന് കാന്താരി പുറത്തെടുത്തു. അപ്പൊ ഇതില് നമ്മുടെ വിനിമിച്ചി ചൊറുക്കിയൊക്കെ ഒഴിച്ച് നല്ല സെറ്റാക്കി തന്നേക്കാം. ഇത് ലഹരിയാണ്, ഇത് അങ്ങോട്ട് നമുക്കിത് ലഹരിയാണെന്നറിയാം, ചൊറുക്കിയാന്ന് എന്താ ആ ആൾക്കാർ പന്ത് ഒരു പിടുത്തമില്ലല്ലോ. ഈ സാധനം അവരെടുത്ത് മാറ്റി വെച്ചു. കാരണം ഇതും കൊണ്ട് സൗദി അറേബ്യയിലേക്ക് പോവാ, ആ രാജ്യത്തെ നിയമം ഇത് അനുവദിക്കുന്നില്ല. നമ്മളിന്ന് തിരിച്ചറിഞ്ഞേ, ഇത് ദൈവത്തിന് വസിക്കാനുള്ള ഒരു ആലയമായി കർത്താവ് യേശു ക്രിസ്തു വീണ്ടെടുത്തിട്ട് നമ്മുടെ പ്രാണനെ വീണ്ടെടുത്ത് ഈ ശരീരം ദൈവത്തിന് വസിക്കാനുള്ള ഒരു ആലയമാണ്. അടുത്ത സ്ഥലത്ത് സ്വർഗീയ ഭവനത്തിലേക്ക് പ്രവേശിക്കുന്ന ദൈവമക്കളെ തിരിച്ചറിയണം. അവിടെ അശുദ്ധി പാടില്ല, വിഗ്രഹാരാധന പാടില്ല, ആഭിചാരം പാടില്ല, പക പാടില്ല, പിണക്കം പാടില്ല. ഇതൊക്കെ പറയുമ്പോ ഞങ്ങളിതൊക്കെ ചെയ്യുന്നുണ്ടോ? തിരിച്ചറിയണം. ഒരു മത്സരത്തിന്റെ ചിന്ത കടന്നു വന്നാൽ ആരും പറയാതെ തന്നെ ആഭിചാരം, ഷാഢ്യോ, ഷാഢ്യം എന്തായി തീരും? ഷാഢ്യവും മത്സരവും. ആ വാക്യം, ആഭിചാരം, മത്സരം, ആഭിചാരം പോലെയും ഷാഢ്യം മിഥ്യാപൂജയും വിഗ്രഹാരാധനയും പോലെയും. ഷാഢ്യം പിടിക്കരുത് ദൈവമക്കള്, വാശി പിടിക്കരുത്. ആമേൻ. കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളണം. ഇതിനൊക്കെ ദൈവം മാറ്റിയതാ. ശുദ്ധമായിരിക്കണം നമ്മുടെ മനസ്സ്, ഹൃദയം ശുദ്ധമായിരിക്കണം. നമ്മൾ വസിക്കുന്ന സ്വർഗീയ ഭവനത്തിൽ ഈ വക പരിപാടി ഒന്നുമില്ല. അശുദ്ധിക്ക് അവിടെ സ്ഥാനമില്ല, വിഗ്രഹാരാധനയ്ക്ക് സ്ഥാനമില്ല, പിന്നെ പകയ്ക്ക് സ്ഥാനമില്ല.
ആമേൻ.
ദൈവത്തെ ഭയപ്പെട്ട് നാം ഭൂമിയിൽ ജീവിച്ചാൽ മാത്രമേ ഇതിനെല്ലാത്തിനും ഒരു വേർപാട് സാധിക്കുകയുള്ളൂ. ഒരു ഈ ഭൂമിയിലെ തന്നെ ഒരു രാജ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെതായ നിയമങ്ങൾ പാലിക്കാത്ത വ്യക്തിക്ക് അവിടെ പ്രവേശിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. സ്വർഗീയ ഭവനത്തിലേക്ക് പ്രവേശിക്കും. അവിടെ നമ്മൾ പാട്ടൊക്കെ പാടും, അല്പകാലം മാത്രം ഈ ഭൂമിയിലെ വാസം. ഓക്കെ, സമ്മതിച്ചു. ആര് പ്രവേശിക്കും അവിടേക്ക്? നീതിയായി നടന്ന് നേർപ്പറഞ്ഞ് മണ്ണിൽ പാതിവൃത്യമുള്ള മണവാട്ടി. ഇവിടെ ഇച്ചിരി പായസവും പുള്ളിയുടെ വരവിന് ബന്ധത്തിൽ ഇച്ചിരി പായസം കുടിച്ചു, കുറച്ച് ശർക്കര ഉരുട്ടി വായി തിന്നു, കുറച്ച് ചക്ക വറുത്ത് വിരുന്നാര് വരുമ്പോ മേടിച്ചോണ്ട് വരുമ്പോഴൊക്കെ തിരിച്ചറിഞ്ഞോളണം, ഇത് എനിക്കുള്ളതല്ലെങ്കിൽ എൻ്റെ മക്കളെ തീറ്റിക്കരുത്. അതൊക്കെ സ്തോത്രം പറഞ്ഞ് തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നതെല്ലാം തെറ്റാണ്.
ആമേൻ.
അന്നുണ്ടാക്കുന്ന ആ ഈ കൽത്തപ്പം ഇങ്ങനെ ഒട്ടിച്ച് ബലമുള്ള അപ്പം ഉണ്ടല്ലോ, അതൊക്കെ കടിച്ച് തിന്നാൻ കട്ടയാട് പഴയ ഓർമ്മ വെച്ചിട്ടൊക്കെ തിന്നാനൊക്കെ കൊതി തോന്നും. പഴയ ഓർമ്മ ഒരു നാളെ ദൈവമേ തിന്നിട്ടെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ആ രാജ്യത്തേക്ക് പ്രവേശിക്കാൻ തടസ്സമാണ്. എന്തിനാ ദൈവം അതിൽ നിന്ന് വീണ്ടെടുത്തത്? അത് ദൈവം എന്തിനാ വീണ്ടെടുത്തത്? ഇനി അതിന്റെ അവസാനത്തെ വാക്യം, എനിക്ക് ആ വാക്യം 20-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. സങ്കീർത്തനം 49-ന്റെ.
മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചുപോകുന്ന മൃഗങ്ങൾക്ക് തുല്യനത്രേ.
ഇതെന്താണ് ഈ പറഞ്ഞത്? മാനത്തോടിരിക്കുന്ന മനുഷ്യൻ, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ. ഇപ്പൊ നമ്മൾ എവിടെയാ ജീവിക്കണേ? ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പൊ എവിടെയാ ജീവിക്കണേ? ഭൂമിയിൽ. ഭൂമിയിൽ ജീവിക്കുന്ന ദൈവമക്കളുടെ പ്രത്യേകത എന്താ? ക്രിസ്തു ദൈവത്തിന്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളത് ചിന്തിച്ചുകൊണ്ടാ ഭൂമിയിൽ ജീവിക്കുന്നത്. അമ്മേ, നമ്മുടെ പ്രത്യേകത കണ്ടോ? അപ്പോ ക്രിസ്തു ദൈവത്തിന്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ള ചിന്തിച്ചുകൊണ്ട് ഭൂമിയിൽ ജീവിക്കുമ്പോ ഭൂമിയിൽ എന്തെങ്കിലും ഓഫറിന് എനിക്കൊരു പ്രത്യേകതയുണ്ട്. ആ ഓഫർ AC വില കുറച്ചു, അല്ലെ? AC അവിടെ ഒന്ന് വില കുറച്ച് ആരെങ്കിലും മേടിച്ചോട്ടെ. ഇനി ഫ്രിഡ്ജ് അത് ആരെങ്കിലും മേടിച്ചോട്ടെ.
അതെനിക്ക് വേണ്ട. കാരണം ക്രിസ്തു ദൈവത്തിന്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളത് ചിന്തിച്ചുകൊണ്ട് ഞാൻ ഈ ഭൂമി ജീവിക്കുന്നത്. ഇഷ്ടംപോലെ സമയം നമുക്ക് കൈക്ക് മുന്നിൽ ഉണ്ടായാലോ മേടിക്കാൻ. നിങ്ങൾ ഒരു കാര്യം തിരിച്ചറിയണം, വില കുറയുന്നുണ്ടെങ്കിൽ അതുപോലെ അതിനുള്ള പാർട്സൊക്കെ വില കുറഞ്ഞതായിരിക്കും. വില അല്ലാണ്ട് നിങ്ങളെ നമ്മളൊന്ന് നന്നാക്കാനൊന്നും കമ്പനിക്കാർ തയ്യാറാവില്ല. ഇതൊക്കെ ഉണ്ടാക്കുന്നവരോട് പോയി ചോദിച്ചു നോക്കണം. 5 രൂപ കടികളെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ ഓയിൽ മാറുന്ന കണ്ടിട്ടുണ്ടോ? അതൊക്കെ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് വന്ന സാധനത്തിൽ ഇട്ടിട്ടാണ് 5 രൂപ കടികളൊക്കെ. ഇതൊക്കെ മേടിച്ച് തിന്നുമ്പോ കുറച്ചപ്പോ ചിലപ്പോ വായ പൊളണ പോലെ തോന്നിയിട്ടുണ്ടോ? വായ പൊളണ പോലെ സൂക്ഷിച്ചോളണം. അത് ഫിൽട്ടർ ചെയ്തതിൽ വ്യത്യാസം വന്നോണ്ടാ. ഇപ്പൊ നമ്മള് ചില കസേരകളൊക്കെ ഉപയോഗിക്കുമ്പോ ഈ കസേരയുടെ പ്രത്യേകത അറിയോ? നമ്മളിവിടുന്ന് ഒഴിവാക്കുന്ന പാട്ടുണ്ടോ ഇരുമ്പുണ്ടോ എന്ന് വെച്ചാൽ വീട്ടിലൊക്കെ ആൾക്കാർ വരും. ഈ കൊടുത്തു വിടുന്ന സാധനങ്ങളെല്ലാം റീസൈക്കിളിലേക്ക് ഇടും. ഇതങ്ങോട്ട് ഉരുകി ഒരു ടാറ് പോലെ ഇങ്ങനെ ഒഴുകി വരും. അതിങ്ങനെ വെള്ളത്തിലേക്ക് കിടക്കും. അത് കഴിഞ്ഞിട്ട് ഇതൊരു മെഷീൻ്റെ ഉള്ളിലേക്ക് ഇടും. പിന്നെ നൂല് പോലെ ഇത് വീണ്ടും വെള്ളത്തിൽ ഇങ്ങനെ പോകുന്നത്, നൂല് പോലെ ഒരു ചെറിയൊരു ഒരു ഈ ചാക്ക് നൂലൊക്കെ നിന്നില്ല, ആ വലിപ്പത്തിലേക്ക് ഇങ്ങനെ വള്ളി പോലെ പോയിക്കൊണ്ടിരിക്കും. അറ്റത്ത് വരുമ്പോഴേക്ക് ഇതിന്റെ ചൂട് കുറയും. അപ്പൊ പിന്നെ കീറൂന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മണി മണി പോലെയാക്കും. ഈ സാധനം വീണ്ടും ഒരു കൂമ്പാരം പോലെ ഇതിലേക്ക് ഇട്ടിട്ട് ഈ നെല്ലൊക്കെ കുത്തിക്കണ കണ്ടിട്ടുണ്ടോ? അതിന്റെ പേരെന്താ? അതിലേക്ക് ഇടും. അതിലേക്ക് ഇട്ടിട്ട് വീണ്ടും ചൂടാക്കും. വീണ്ടും ചൂടാക്കിയിട്ട് കാറ്റ് ഇതിൽ ചെന്നിട്ട് ഏറ് കൊടുത്തിട്ട് ഇത് വീർക്കും. അങ്ങനെ വീർത്ത് കുറെ കവറുണ്ടാക്കും, കുറെ ഇങ്ങനത്തെ മെറ്റീരിയൽ ഉപയോഗിക്കും. ഈ വക പഴയ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാ ഈ ചെയ്യുന്നത്. ഇനി നമ്മളൊന്ന് തിരിച്ചറിഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ പഴയ സാധനങ്ങൾ ഒക്കെ ഉപയോഗിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. നമ്മളിനി പഴയതെടുത്ത് ഒന്നും പുതുക്കാനൊന്നും നിൽക്കരുത്, ഒന്നും പുതുക്കാനൊന്നും നിൽക്കരുത്. നമ്മൾ വിട്ടത് വിട്ടു. നമുക്ക് അതുകൊണ്ട് റീസൈക്കിൾ എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട. അതല്ലാതെ ദൈവം എത്ര ക്വാളിറ്റിയുള്ള സാധനമാണ് ദൈവം നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെന്തിനാ പഴയത് മേടിക്കാൻ നിൽക്കുന്നേ? ഈ പഴയ അവരിന്ന് ഇവിടുന്ന് കിട്ടുന്നതൊക്കെ ഒഴിവാക്കി കളഞ്ഞു, ഒഴിവാക്കി കളഞ്ഞു. ഇനി ദൈവം നമുക്ക് തരുന്നത് പുതിയതാ. നമ്മുടെ ഈ ഒരുക്കത്തിൽ തന്നെയാണ് നല്ല പുതിയ ഒരുക്കല്ലേ നമ്മൾ കാണുന്നത്, അല്ലെ? പുതിയ ഒരുക്കല്ലേ നമ്മളിലുള്ളത്, അല്ലെ? ആ മനുഷ്യനാണ് മാനത്തോടിരിക്കുക. ഈ ഒരുക്കങ്ങളൊക്കെ ലഭിച്ചിട്ട് പഴയതൊന്നും വേണ്ട, പഴയതൊക്കെ അവസാനിപ്പിച്ചു. മാനത്തോടിരിക്കുന്ന മനുഷ്യൻ ബുദ്ധിഹീനന വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യൻ. ഇത്രയൊക്കെ ദൈവം ഒരുക്കി തന്നിട്ട് വീണ്ടും പഴയത് പറക്കുന്ന ഒരു അനുഭവത്തിലേക്ക് പോകരുത്, ചിന്തിക്കരുത്. അതൊന്ന് റീസൈക്കിൾ, അതൊക്കെ നമുക്കുള്ളതല്ല. നമുക്ക് ദൈവം വീതി സ്വച്ഛ സ്ഫടിക തുല്യ തങ്കനിർമ്മിതമായ പട്ടണ ദൈവം ഒരുക്കിയിരിക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് സ്വരൂപിച്ചൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. അവിടെ നമ്മളങ്ങ് ചെന്നേച്ചാ മതി. ഇവിടെ വിട്ടാൽ കർത്താവെ നല്ലതെന്ന് പാടുന്ന ഭക്തന്മാരെ കണ്ടിട്ടുണ്ടോ?
ഇന്ന് നമ്മൾ ഇതിനോടുള്ള ബന്ധത്തിന് ഭക്തന്മാരുടെ മരണം വിലയേറിയതൊക്കെ ചിന്തിക്കും. നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ മരണമൊക്കെ ദൈവം ആഗ്രഹിക്കുന്നതാണ്. ഒന്നിങ്ങ് വന്നാൽ മതി എന്ന് ദൈവം ഇവിടെ നിന്ന് സ്തുതിച്ചത് കണ്ടിട്ട് ദൈവത്തിന് കൊതിയാവാം. അവൻ ഇങ്ങ് എന്റെ കൂടെ അങ്ങ് വാ, ആനന്ദങ്ങളുടെ പർദീസിലേക്ക് അങ്ങ് പ്രവേശിക്കും, ഇവിടെ നമുക്ക് സന്തോഷിക്കാം. ദൈവം ആഗ്രഹിക്കുന്ന ഭക്തന്മാരുടെ മരണം വരെ ദൈവം ആഗ്രഹിക്കുന്നു. നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യൻ. അതെന്താണ് ഈ പറയുന്നത് നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക്? നിങ്ങൾ ആരെങ്കിലും ഇറച്ചി വാങ്ങാൻ പോകുമ്പോ മൃഗത്തിന്റെ ഇറച്ചി തൂക്കിയിട്ടെന്ന് കണ്ടിട്ടുണ്ടോ? കയ്യും കാലങ്ങനെ ഇറച്ചിയൊക്കെ പശുവിനെയൊക്കെ കൊന്ന് ഇങ്ങനെ തൂക്കിയിട്ട് കണ്ടിട്ടില്ലേ? ബീഫ് വാങ്ങാൻ ചെല്ലുമ്പോ നമ്മൾ കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് അർത്ഥാണ് തരുന്നല്ലേ? ആ മൃഗത്തെ കൊന്നു, തൊട്ടപ്പുറത്ത് വേറൊരു മൃഗത്തെ കയറ് കെട്ടിയിട്ടുണ്ടോ? അതെന്തിനാണെന്നറിയോ? നാളെ കൊല്ലാനാണ്, നാളെ. അപ്പൊ ഇതിനെ ഇങ്ങനെ പുല്ലും വൈക്കോലും അവിടെ ഇട്ട് തീറ്റ തിന്നുകൊണ്ടിരിക്കുക, അത് തിന്നുകൊണ്ടിരിക്കുക അവിടെ. നാളെ ഇതുപോലെ ഞാൻ കിടക്കണം അതിനറിയോ? നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യൻ. അതാണ് മനുഷ്യൻ. അതിനു വേണ്ടിയിട്ടാണ് ദൈവം എന്നെ നിങ്ങൾക്ക് വീണ്ടെടുപ്പ് തന്നെ നൽകിയത്, പ്രാണന്റെ വീണ്ടെടുപ്പ് തന്നെ നൽകിയത് അതിനു വേണ്ടിയിട്ടാണോ? തിരിച്ചറിയാൻ സാധിക്കുന്നില്ലെങ്കിൽ നാം നമ്മോട് തന്നെ ശോധന ചെയ്യണം. ഷോ, ഞാൻ ഇത്രയ്ക്ക് ബുദ്ധിഹീനനാണോ? ആ മൃഗത്തിന് എന്തറിയാം? നാളെ അതിനെ വെട്ടു, നല്ലൊരു കൊമ്പുണ്ടാവും, അത് മതി അതിന് വേണമെങ്കിൽ. അത് തിരിച്ചറിഞ്ഞാൽ അല്ലേ, അതിന് തിരിച്ചറിഞ്ഞാൽ അത് മതി, ആ കൊമ്പ് മതി ആ മനുഷ്യന്റെ ഇടപാട് തീർക്കാൻ. ഒരു ചെറിയ കയറിനെ കെട്ടി തൂക്കിയിട്ടൊക്കെ നാളെ ശരിയാക്കാൻ വേണ്ടി. ഇടയ്ക്ക് അത് തല വെട്ടുമ്പോ ഈ ഇറച്ചി നിങ്ങൾക്ക് മണത്തൊക്കെ നോക്കും, ഇത് പരിചയമുണ്ടല്ലോ, ഇന്നലെ എന്റെ കൂടെ നിന്ന ആളാണല്ലോ എന്നൊക്കെ മണത്ത് നോക്കും. എന്നിട്ട് അവിടെ പോയി ആ പുല്ല് തിന്നും. നാളെ പിടിച്ച് കാല് രണ്ട് കൈ രണ്ട് കൂട്ടി മറിച്ചിടുമ്പോഴോ ഞാനൊരു നൊലോളി. കേൾക്കുന്ന പ്രിയമുള്ളവരെ, അതുവരെ ഒന്നും വെയിറ്റ് ചെയ്യില്ലേ? ചിലപ്പോ മറിഞ്ഞ് വീണ് അവിടെ നിന്ന് എണീറ്റ് പോരാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ ആ കാലിന്റെ കെട്ടഴിക്കണമെങ്കിൽ ഉണ്ടല്ലോ, ആ കെട്ടിയവൻ വിചാരിക്കണം ഒന്ന് അഴിച്ചു വിടണമെന്ന്. നമ്മൾ കൈയും കാലും കൊണ്ട് വെച്ചു കൊടുക്കല്ലേ, ഇതിനകത്തും വെച്ചു കൊടുത്ത് സ്വർഗീയ ഭവനത്തിൽ പ്രവേശിക്കും. അവിടെ അതിൻ്റെതായ നിയമങ്ങളുണ്ട്. ആ നിയമം പാലിക്കാത്ത ഒരു വ്യക്തിക്കും അവിടേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. അതിനുവേണ്ടി എന്നെ നിങ്ങളെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവ് നമ്മെ സകല സത്യത്തിന് വഴി നടത്തും. നമ്മളെങ്ങനെ ചിന്തിക്കണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം, എന്ത് വാങ്ങി പിള്ളേർക്ക് തിന്നാൻ കൊടുക്കണമെന്ന് വരെ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കും. എന്ത് വാങ്ങി കൊടുക്കണമെന്ന് വരെ. ആമേൻ. ഇവിടെ എല്ലാം നമ്മൾ ചിന്തിക്കുന്ന എന്റെ കാരണം എന്താണെന്നറിയോ? ചിന്തിക്കുന്നത് അറിയാമോ? വിവേകഹീനനായിരുന്നു, പക്ഷേ ഇപ്പൊ എന്താ? ബുദ്ധിയിലേക്ക് വളരുവാൻ, ബുദ്ധിയിൽ വളരുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കുന്നു. ഇത് നിസ്സാരമായി കാണരുത്. ഇനി പാതാളത്തിന്റെ അധികാരത്തിൽ ദൈവം എന്നെ നിങ്ങളെ വീണ്ടെടുത്തു, അവൻ എന്നെ കൈക്കൊള്ളും. കർത്താവായ യേശു ക്രിസ്തു എന്നെ നിങ്ങളെ കൈക്കൊണ്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചറിഞ്ഞോണം അടുത്ത മാസം വരുന്ന ഓരോ ആഘോഷങ്ങൾ അത് ദൈവമക്കൾക്ക് ചേർന്നതല്ല. സ്കൂളിലെ പ്രോഗ്രാം ആണെങ്കിലും മാറി നിൽക്കേണ്ടടുത്ത് മാറി നിൽക്കണം. ആരും വെറുപ്പിക്കേണ്ട ബുദ്ധി ദൈവം തന്നിട്ടുണ്ടെങ്കിൽ പാമ്പിനെ പോലുള്ളൊരു ബുദ്ധി പ്രവർത്തിക്കാനുള്ളതാണ്.
ആമേൻ.
പ്രാവിനെ പോലൊരു നിഷ്കളങ്കത.
വിഷമമൊന്നും വിചാരിക്കരുത്. അതൊന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? വിഷമമൊന്നും വിചാരിക്കും വയ്യ. പോണ വഴിയിലെ വണ്ടി പോകുന്ന തിരിഞ്ഞു വന്ന് ഞാൻ എവിടേക്ക് പോകാൻ പറ്റും? അപ്പൊ അത് കൂടുതൽ മര്യാദയ്ക്ക് ഇരിക്കുന്നു. ഞാൻ സ്നേഹം, എനിക്ക് വേറെ വിഷമമൊന്നുമില്ല. ഇന്ന് ഞാൻ ഇന്നും ഭക്ഷണം കഴിക്കുന്നില്ല, ഈ സാധനം ഞാൻ കഴിക്കുന്നില്ല, വേണ്ട. ഇവരെല്ലാം നേർച്ചയൊക്കെ നേർന്ന് എവിടെയെങ്കിലൊക്കെ പോയിട്ട് വന്ന് ഇതൊക്കെ ടിന്നാണ് പൊട്ടിക്കുമ്പോഴേക്കും പിന്നെ മണം കേൾക്കുമ്പോഴേക്കും ഇവിടെ നിന്ന് കിടക്കണം കിടക്കുന്നത് ഈ ഇവിടെ കിടന്ന് അനക്കം കണ്ടാണല്ലോ, അയ്യോ ഇത് കാണാത്ത പോലെ. ഒന്നും വ്യവസ്ഥയില്ല. ഒഴിവാക്കി നിൽക്കേണ്ടോടത്ത് ഒഴിവാക്കി നിൽക്കണം.